അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ നിരക്ക് കുറക്കൽ ചക്രവും നിക്ഷേപകരുടെ ആവശ്യവും കാരണം സ്വർണ്ണവില ഈ വർഷാവസാനത്തോടെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,800 എത്തുമെന്നും അടുത്ത വർഷം ആദ്യപാദത്തിൽ $4,000 കവിയുമെന്നും പ്രവചനം നിലനിൽക്കുമ്പോൾ ഇതിനിടയിൽ ഒരു ഇടിവുണ്ടാവുമോ എന്ന പ്രതീക്ഷയിൽ നിക്ഷേപകർ കാത്തിരിക്കുകയാണ്. ഈ ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 40% വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും 58% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ 20%-വും 24%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 40%-വും 18%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. ഈ ആഴ്ചയിൽ വെള്ളിയാഴ്ച വരാനിരിക്കുന്ന US PCE price ഇൻഡെക്സിലേക്കാണ് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആ പണപ്പെരുപ്പ ഡാറ്റയായിരിക്കും വിപണിയുടെ അടുത്ത നീക്കങ്ങളെ നിർണ്ണയിക്കുക. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,685 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $3,695 പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് 11,270 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 320 രൂപ കൂടി. ഇന്ന് 22/9/2025 പവന് 82,560, ഗ്രാമിന് 10,320. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.